അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് സ്ത്രീ ശരീരത്തിൽ നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ, ഒന്ന് ആർത്തവമുണ്ടാവുക, രണ്ടാമത്തേത് ഓവുലേഷൻ നടക്കുക. ഓവുലേഷൻ നടക്കണമെങ്കിൽ ആർത്തവമുണ്ടാവണം. എന്നാൽ ആർത്തവമുണ്ടായാൽ ഓവുലേഷൻ നടക്കാത്ത അവസ്ഥ ചിലരിലുണ്ടാകും. അപ്പോഴും ഗർഭധാരണം നടക്കില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ആ പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊണ്ട് വേണം ഗർഭധാരണത്തിന് ശ്രമിക്കാൻ. സാധാരണഗതിയിൽ 28 ദിവസം വരുന്ന ആർത്തവ ചക്രത്തിൽ 14-ാമത്തെ ദിവസമാണ് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നടക്കുക. ഈ സമയത്ത് പുരുഷ ബീജം സ്ത്രീയുടെ ഫെലോപ്യൻ ട്യൂബിലെത്തിയാൽ അണ്ഡബീജ സംയോഗം നടന്ന് ഭ്രൂണോൽപാദനം നടക്കും. ഇത് പിന്നീട് യൂട്രസിലെത്തി യൂട്രസ് ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരും. ഇങ്ങനെ ഭ്രൂണം യൂട്രസ് ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അവസ്ഥയാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഇംപ്ലാന്റേഷൻ നടന്നില്ലെങ്കിൽ ഗർഭധാരണം നടക്കില്ല. അതായത് അണ്ഡവും ബീജവും യോജിച്ചാലും ഇത് യൂട്രസിൽ ഇംപ്ലാന്റ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ ഗർഭധാരണം നടക്കില്ല. ഓവുലേഷൻ സമയത്ത് ലൈംഗിക ബന്ധം നടന്ന് ഭ്രൂണോൽപാദനം നടന്നാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാണ് ഇംപ്ലാന്റേഷൻ നടക്കുക. ഈ സമയത്ത് ചിലരിൽ ചെറിയ രക്തത്തുള്ളികൾ, അതായത് പിങ്ക് നിറത്തിലുള്ള സ്പോട്ടിംഗ് ഉണ്ടാകും. ഇത് ഇംപ്ലാന്റേഷൻ നടക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. ചിലരൊക്കെ ഇത് ആർത്തവമാണോ ബ്ലീഡിംഗ് ആണോ എന്നൊക്കെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, ചിലർ അബോർഷനായി എന്നൊക്കെ തെറ്റിദ്ധരിക്കുകയും ചെയ്യാം. ഇംപ്ലാന്റേഷൻ നടന്നാൽ മറുപിള്ള രൂപപ്പെടുന്നു. അപ്പോഴാണ് ശരിയായ ഗർഭധാരണം നടക്കുക. ചിലപ്പോൾ ബീജസങ്കലനം അഥവാ ഭ്രൂണോൽപാദനം കഴിഞ്ഞാലും ഇത് യൂട്രസിൽ എത്താതിരിക്കും. എത്തിയാലും ചിലപ്പോൾ ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കാത്ത അവസ്ഥയുമുണ്ടാകും. ബീജത്തിൻ്റെയും അണ്ഡത്തിൻ്റെയും പോരായ്മകൾ, പോഷകക്കുറവ് തുടങ്ങി പല കാരണങ്ങളും ഇതിന് പിന്നിലുണ്ടാകും. അല്ലെങ്കിൽ യൂട്രസ് ലൈനിങ്ങിന് കട്ടിയില്ലാതിരുന്നാലും ഇംപ്ലാന്റേഷൻ ശരിയായി നടക്കില്ല. ഇംപ്ലാന്റേഷൻ ശരിയായി നടക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യുക. ഓവുലേഷൻ ദിവസം നോക്കി ബന്ധപ്പെട്ടാൽ ഏകദേശം 7 മുതൽ 9 ദിവസത്തിനുള്ളിലാണ് ഗർഭധാരണം നടക്കുക. അതായത് ഭ്രൂണം നിങ്ങളുടെ ഗർഭപാത്രത്തിൽ ഇംപ്ലാന്റേഷൻ നടക്കുക. ആർത്തവത്തിൻ്റെ ആദ്യ ദിവസം മുതൽ, ആർത്തവം തുടങ്ങുന്ന ഒന്നാമത്തെ ദിവസം മുതൽ 13-ാമത്തെ ദിവസം വരെ മാതളങ്ങ നാരങ്ങ അഥവാ അനാറ് കഴിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് കുടിക്കുകയോ ചെയ്യുക. ഇത് ഇംപ്ലാന്റേഷന് സഹായിക്കും. അതുപോലെ തന്നെ ഒരു മാസം ഫോളിക് ആസിഡ്, വൈറ്റമിൻ ഇ എന്നിവയുടെ ഗുളികകൾ കഴിക്കുക. മരുന്ന് കുടിക്കുമ്പോൾ അത് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി തന്നെ കുടിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ ഒരു മാസം, അതായത് അടുത്ത ആർത്തവം എന്നൊരു കണക്കെടുത്ത് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുക. ഇതും നല്ലതാണ്. ഈ സമയത്തും മാതളങ്ങ നാരങ്ങ ജ്യൂസ് കുടിക്കണം. ഇംപ്ലാന്റേഷൻ നടക്കുന്ന ദിവസങ്ങളിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. തുറന്ന സ്ഥലത്ത് ശുദ്ധവായു ലഭിക്കുന്ന ഇടത്തിൽ വേണം ഇത് ചെയ്യാൻ.
ഇത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഊർജം നൽകും, ഇംപ്ലാന്റേഷൻ നടക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ലെഗപ്പ് വാൾ പൊസിഷനിൽ അല്പനേരം ഒരു 10 മിനിറ്റെങ്കിലും കിടക്കുകയും ചെയ്യാം. നിലത്തോ ചുവരിനോട് ചേർത്തിട്ട ബെഡിലോ മലർന്ന് കിടക്കുക. രണ്ട് കാലുകളും ചുവരിലേക്ക് ഉയർത്തി വെക്കുക. കണ്ണുകളടച്ച് കൈകൾ നിവർത്തി വെച്ച് വേണം കിടക്കാൻ. വളരെ റിലാക്സ് ആയ പൊസിഷനിൽ ലൈംഗിക ബന്ധത്തിന് ശേഷവും ഇങ്ങനെ കിടക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് ഗർഭാശയത്തിലേക്ക് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ സഹായിക്കും. ഇത് ഇംപ്ലാന്റേഷനും സഹായിക്കും. സെക്സിന് ശേഷം ഇത് ചെയ്താൽ ഇത് ബീജം വേഗം ഗർഭപാത്രത്തിലെത്താനും സഹായിക്കും. സീഡ് സൈക്കിൾ ഇംപ്ലാന്റേഷന് സഹായിക്കുന്ന മറ്റൊന്നാണ്. പൈനാപ്പിൾ കോർ കഴിക്കുന്നത് എളുപ്പം ഇംപ്ലാന്റേഷൻ നടക്കാൻ സഹായിക്കും. ഓവുലേഷൻ തുടങ്ങുന്ന അന്നു മുതൽ 5 ദിവസം വരെ പൈനാപ്പിൾ കോർ കഴിക്കാം. അല്ലെങ്കിൽ ഓവുലേഷന് തൊട്ട് 1-2 ദിവസം മുന്നേ തുടങ്ങുകയും ചെയ്യാം. പൈനാപ്പിളിൻ്റെ ഉള്ളിലെ നടുഭാഗം ഒരു തണ്ട്, അതാണ് പൈനാപ്പിൾ കോർ ഉണ്ടാകും. ഈ തണ്ട് 5 കഷ്ണങ്ങളാക്കി ഓരോ കഷ്ണം വീതം 5 ദിവസം കഴിച്ചാൽ മതിയാകും. ഇതുപോലെ ഓവുലേഷൻ ദിവസം മുതൽ അടുത്ത ആർത്തവം വരെ കോട്ടൺ സോക്സ് ധരിച്ചുറങ്ങുക. കാലിൽ കോട്ടൺ സോക്സ് ധരിച്ച് നിങ്ങൾ ഉറങ്ങുക. മാർബിൾ തറയിലും മറ്റ് ടൈൽസിലുമൊക്കെ നടക്കുമ്പോൾ ചെരുപ്പ് ധരിക്കുക. AC-യിൽ ഉറങ്ങുമ്പോൾ കടുത്ത തണുപ്പിൽ കിടക്കാതിരിക്കുക. ഇതുപോലെ നിങ്ങളുടെ മനസ്സും പ്രധാനമാണ്. ഓവുലേഷൻ സമയത്തെ ബന്ധപ്പെടലിന് ശേഷം ഒരു ഗർഭിണിയുടെ മാനസികാവസ്ഥയിൽ കഴിയുക. അതായത് നിങ്ങളുടെ വയറ്റിൽ ഒരു ഭ്രൂണം രൂപപ്പെട്ട് ഇത് യൂട്രസ് ലൈനിങ്ങിൽ പറ്റിപ്പിടിച്ച് വളരുന്നതും എല്ലാം മനസ്സിൽ സങ്കല്പിച്ച് അതിനായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി മുൻകരുതലുകൾ എടുത്തുകൊണ്ട് ജീവിക്കുക. ഇതെല്ലാം തന്നെ ആരോഗ്യകരമായ ഇംപ്ലാന്റേഷന് സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.